വടക്കാഞ്ചേരി അകമലയിലെ അനധികൃത തെരുവുനായ പുനരധിവാസ കേന്ദ്രത്തിനെതിരെ പരാതിയുമായി കോൺഗ്രസ് രംഗത്ത്. അകമല പട്ടാണിക്കാട് പ്രദേശത്ത് നഗരസഭയുടെ ലൈസൻസ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ തെരുവുനായ പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയ തെരുവുനായ്ക്കൾ വന്യജീവികൾക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ഭീഷണിയാവുകയും വനാതിർത്തിയിലെത്തിയ പുള്ളിമാനിനെ ആക്രമിച്ചു കൊലപ്പെടുത്തുക കൂടി ചെയ്ത സാഹചര്യത്തിലാണ് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പിനും നഗരസഭയ്ക്കും പരാതി നൽകിയത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനാനുമതി നിഷേധിച്ച വനാതിർത്തിയിലെ സ്വകാര്യ നായ പുനരധിവാസ കേന്ദ്രം എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് അകമലയിൽ നിന്നും മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ഉപവാസം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി രംഗത്തു വരുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.
പൊറുതിമുട്ടിയിരിക്കുന്ന സമയമാണിപ്പോൾ. അതിനിടയിൽ അവിടുത്തെ അനധികൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നായ വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും നായകൾ ചാടി പുറത്തു വന്ന് വനാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന മാനുകളെയും മറ്റു മൃഗങ്ങളെയും ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ആ പ്രദേശത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഭയത്തിലാണ് അവിടെ ജീവിക്കുന്നത്. കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സ്കൂളിൽ പോകുമ്പോഴുള്ള നായകളെ കൊണ്ടുള്ള ശല്യം. ഇപ്പോൾ അകമല പ്രദേശത്ത് മൊത്തമായും വന്യമൃഗങ്ങളെ കൊണ്ടും നായ്ക്കളെ കൊണ്ടും ജനങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിക്കും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലൊക്കെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്. ഇതിന് മുന്നേയും നമ്മൾ പരാതിയുമായി കൊടുത്തിട്ടുള്ളതാണ്. യാതൊരു മുനിസിപ്പാലിറ്റിയുടെ ഒരു ലൈസൻസോ അതല്ലെങ്കിൽ നിയമസാധ്യതകളോ ഇല്ലാത്ത രീതിയിൽ അനധികൃതമായിട്ട് തന്നെ നടത്തുന്ന ആ നായ വളർത്ത് കേന്ദ്രം അടച്ചു പൂട്ടുന്നതിന് വേണ്ടി 1.5 മാസം മുന്നേ തന്നെ കോടതി വിധി, 1.5-2 മാസത്തിന് മുന്നേ കോടതി വിധി വന്നിട്ടും യാതൊരു നടപടികളും അതിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി തുടർന്നും ഇങ്ങനെയാണ് ഈ നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.